അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ദുൽഹിജ്ജ മാസം നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. അതിൻ്റെ പവിത്രത നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അതിൻ്റെ ആദ്യത്തെ പത്തു ദിവസങ്ങളെക്കുറിച്ച് പ്രവാചകൻ അതിൻ്റെ മഹത്വം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പത്ത് ദിവസങ്ങളെ പ്രത്യേകം എടുത്തു പറഞ്ഞ് സത്യം ചെയ്ത് ഒരു സൂറത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. അതാണ് സൂറത്തുൽ ഫജ്ർ. നമ്മൾ പഴപ്പോ പലപ്പോഴും അത് ഓതാറുണ്ട്. ആ ദിവസങ്ങളുടെ മഹത്വം അതിലൂടെ നമുക്ക് മനസ്സിലാക്കാനും കഴിയും. അതുകൊണ്ട് ഈ സൂറത്തിനെ ഓതൽ പ്രത്യേകം പുണ്യവും മഹത്വവുമുള്ള ഒരു സൂറത്താണ് എന്ന് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ ദിവസങ്ങളിൽ സൂറത്തുൽ ഫജ്ർ ഓതിയാൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മൻ ഖറഅ സൂറത്തുൽ ഫജ്രി ഫിൽ ലയാലിൽ അശ്ർ ഗഫറ ലഹു. അതിൻ്റെ ബാക്കി ഒമൻ ഖറഅഹ ഫി സാഇറിൽ അയ്യാമി, മറ്റു ദിവസങ്ങളിൽ, ഈ പത്ത് ദിവസമല്ലാത്ത ദിവസങ്ങളിൽ ഏത് ദിവസമായാലും സൂറത്തുൽ ഫജ്ർ ഒരാൾ ഓതിയാൽ കാനത്ത് ലഹു നൂറ യൗമൽ ഖിയാമ, ഈ സൂറത്ത് അവന് ഒരു പ്രകാശമായി ഖിയാമത്ത് നാളിൽ വരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. വീണ്ടും ഹദീസിൽ കാണാം, ഒമൻ കതബഹ, ഈ സൂറത്തുൽ ഫജ്റിന് ഒരാൾ എഴുതി, വ അല്ലഖഹ അലാ വസ്തി, അവൻ്റെ അരയിൽ അതിനെ അവൻ കെട്ടുകയും ചെയ്തു. എന്നിട്ട് വ ജാമഅ സൗജതഹു ഹലാലൻ, അവൻ്റെ ഭാര്യയുമായി അവൻ ഇണചേരുകയും ചെയ്താൽ റസഖഹുല്ലാഹു വലദൻ ദക്കറൻ, ആൺകുട്ടിയെ അള്ളാഹു താല അവന് സന്താനമായി നൽകും. ഖുർറത്തൈനിൻ, കൺകുളിർമയുള്ള മക്കളെ അള്ളാഹു അവന് നൽകുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ട് പവിത്രമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ ദിവസങ്ങൾ ഈ സൂറത്ത് ഓതാൻ പരിശ്രമിക്കുക. നമ്മുടെ പാപങ്ങൾ പൊറുക്കാനും നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് എന്തും ചോദിച്ചാൽ കിട്ടുന്ന, ഏതമല് ചെയ്താലും മറ്റു ദിവസങ്ങൾ ചെയ്യുന്നതിനേക്കാൾ പുണ്യം ഈ പത്ത് ദിവസത്തിലാണ്. സ്വതക്കയായാലും ഖുർആൻ പാരായണമാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും മറ്റേത് ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ പുണ്യവും അള്ളാഹുവിന് ഏറ്റവും ശ്രേ അവൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠവും അവന് ഏറ്റവും ഇഷ്ടവുമുള്ളതാണ് എന്ന് മനസ്സിലാക്കി ഈ കർമ്മം എല്ലാവർക്കും കഴിയുന്നത് പോലെ എല്ലാവരും ചെയ്യുക. ഇതോതാൻ എല്ലാവരും പരിശ്രമിക്കുക. എന്നിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.